ഭക്ഷണത്തിനൊക്കെ മുൻപ് കഴിക്കുകയാണെങ്കിൽ ഈ കൊളസ്ട്രോൾ കുറയുന്നതിനും സഹായകരമാകുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇവർക്ക് ഈ പൈൽസ് പോലത്തെ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അതിനും സഹായകരമാവും. പിന്നെ ഇത് ഈ ഹൈപ്പർ കൊളസ്ട്രീമിയ മാത്രമല്ല, ദുർമേധസ് കൊണ്ട് അമിത ശരീരഭാരം ഉണ്ടാവുന്നവർക്കും ഇത് സഹായകരമാകുന്നുണ്ട്, ഈ കൊഴുപ്പിനെ അലിയിച്ച് കളയുന്നതിനുള്ള പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ട്. ഇനി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അത്യാവശ്യത്തിന് അറ്റക്കൈക്ക് പ്രയോഗിക്കാവുന്ന ഒരു വിദ്യയും കൂടെ പറഞ്ഞുതരാം. അതായത് എന്തെങ്കിലും കീടങ്ങളും പ്രാണികളും ഒക്കെ കടിച്ച് ഉണ്ടാവുന്ന പാടുകൾ, ആ മുറിപ്പാടുകൾ, അത് കരിയാതെ നിൽക്കുക, ഓക്കെ, അത്തരം സംഗതികളുണ്ടെങ്കിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഈ ചുവന്നുള്ളി ചതച്ചിട്ട് മൂപ്പിച്ചിട്ട് ആ വെളിച്ചെണ്ണ കൂടെ കൂടെ പുരട്ടി കൊടുക്കുന്നത് ആ ചെറിയ ചൊറി, ചെരങ്ങ്, ചൊറിച്ചില്, അതുപോലെ വ്രണങ്ങള്, അതുപോലെ എന്തെങ്കിലും കീടങ്ങളൊക്കെ കടിച്ചുണ്ടാകുന്ന ആ വ്രണപ്പാടുകൾ കരിഞ്ഞു പോകുന്നതിന്, ഉണങ്ങുന്നതിന്, അവിടെ ഉണ്ടാകുന്ന നിറവ്യത്യാസവും പാടും ഒക്കെ മാഞ്ഞു പോകുന്നതിന് സഹായകരമാവുന്നുണ്ട്. ഓക്കെ, ഇത് മാത്രം ചെയ്തുകൊണ്ട് ശരിയാവില്ല, തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ വ്യത്യാസം വരും. കാരണം ഇത് ചർമ്മത്തിനും ചർമ്മത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും നല്ലതാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ്. ഈ കോവിഡ് വന്ന് മാറിയതിനു ശേഷം ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ ജലദോഷവും ചുമയും. ഓക്കെ, ഈ തുമ്മലും ആച്ചിയും ചുമയും നെഞ്ചിൽ കഫക്കെട്ടും ധാരാളം പേർക്ക് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.